നമസ്കാരം, പ്രശാന്താണേ. ഇന്ന് ഞങ്ങളുടെ കുടുംബ യൂണിറ്റ് ആ, കുമാരനാശാൻ പ്രാർത്ഥന കുടുംബ യൂണിറ്റ് സംഘടിപ്പിച്ച വിദ്യാർത്ഥി ആ, പുരസ്കാരമാണ്. അപ്പോൾ പ്ലസ് ടു പത്താം ക്ലാസ് വിജയം കരസ്ഥമാക്കിയ ഞങ്ങളുടെ കുടുംബ യൂണിറ്റിലെ മുഴുവൻ കുഞ്ഞുങ്ങൾക്കും ഇന്ന് പുരസ്കാരം കൊടുത്തു. ഇൻട്രോ എടുക്കുന്നത് കുറച്ച് കഴിഞ്ഞാണ്. പുരസ്കാരം ഞങ്ങളൊരു മൂന്ന് മണി നാല് മണി റേഞ്ചിൽ കൊടുത്തു. അപ്പോൾ ഇന്ന് ആ- അതിന്റെ കാഴ്ചകളാണ്. ഇനി നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം.
അതോടൊപ്പം നമുക്കറിയാം, നമ്മുടെ കൺവീനറുടെ തീരുമാനമെടുത്തിരിക്കുന്നത് നമ്മ നമ്മുടെ മാതാപിതാക്കളാണ് നമ്മുടെ കുട്ടികൾക്ക് ആ അനുമോദനം നൽകുന്നത്. അതിനുവേണ്ടി രേഖാ സുധീഷ് ക്ഷണിച്ചുള്ളതാണ്.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
അടുത്തതായിട്ട് നമ്മുടെ അഭിനാഥ് അരൂഷാണ്, പ്ലസ് ടു. ഇതിനെ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അഭിനാഥിനെ ക്ഷണിച്ചുകൊള്ളുകയാണ്. ഇത് നൽകുന്നതിന് വേണ്ടി അരൂഷിനെ അവരെ ക്ഷണിച്ചുകൊള്ളുകയാണ്. ആ ഷാ- അതോടൊപ്പം തന്നെ ഷാലിദ അതോടൊപ്പം തന്നെ ഷാലിദനെ ക്ഷണിച്ചു. രണ്ടുപേരും കൂടെ ഉണ്ടല്ലേ? ഞാൻ അമ്മ അച്ഛനോട് കൊടുത്തോ. അടുത്തായിട്ട് അനുജിത്ത്. അനുജിത്തിന്റെ ആരുള്ളേ? റോഷനില്ല. നമ്മുടെ അനുജിത്തിന്റെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയച്ഛൻ ഇവിടെ ഉണ്ട്, ബാബു ബാബു ചേട്ടൻ. ആരുടെ പേരാ? ആ വാ വാ. ആ, അതിലും വേ- എന്താ കൂടിയതാണല്ലേ അത്. അടുത്തതായിട്ട് സാന്ദ്ര സന്തോഷാണ്. സാന്ദ്ര സന്തോഷിനെ ഇത് ഏറ്റുവാങ്ങുന്നത് ക്ഷണിച്ചോളുന്നത്. അതോടൊപ്പം തന്നെ ഏർ, ശ്രീദേവിയെ ഈ അവസരത്തിൽ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുകയാണ്.
അടുത്തതായിട്ട് നമ്മുടെ എസ് എൽ സി ആണ്. എസ് എൽ സിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയത് നമ്മുടെ വൈഗ പ്രശാന്താണ്. ഒമ്പത് എ പ്ലസ് ഒരു എ ആണ്. അപ്പൊ ഇത് ഏറ്റവും അനുമോദനം ഏറ്റുവാങ്ങുന്നതിന് വൈഗയെ ക്ഷണിച്ചുകൊള്ളുന്നു. അതോടൊപ്പം പ്രശാന്ത്, കവിത കയറി വരേണ്ടതാണ്.
വീഡിയോ അല്ലേ?
അടുത്തതായിട്ട് അനന്തകൃഷ്ണ എസ്, അത് ഒമ്പത് എ പ്ലസും ഒരു ബി ആണ്. അപ്പൊ അത് ഏറ്റവും വന്നതിന് അനന്തകൃഷ്ണ എസ് ക്ഷണിച്ചതോടൊപ്പം ലക്ഷ്മി ശിവനെയും അതോടൊപ്പം ക്ഷണിച്ചോളാണ്. ശിവനുണ്ടാ?
വിമാനന്ദ.
ഇറങ്ങി ഇറങ്ങി
കേറി.
അടുത്തത് കൃഷ്ണദാസ് വിപിൻദാസ് ആണ്. അപ്പൊ ഇത് ഏറ്റവും അങ്ങനെ തന്നെ കൃഷ്ണദാസ് വിപിൻദാസിനെ ക്ഷണിച്ചോളുന്നു. അതോടൊപ്പം അത് കൊടുക്കുന്നതിന് വേണ്ടി ബിപിൻദാസിനെയും ആശയുണ്ടാ? ആ
ഇങ്ങോട്ട് നോക്ക കണ്ണൻ.
അടുത്തത് നിരഞ്ജന രാജീവാണ്. നിരഞ്ജന വന്നിട്ടില്ല. അപ്പൊ രാജീവാണ്. അപ്പൊ നമുക്ക് രാജീവിനെ കൊടുക്കാം. നമുക്ക് ആര് കൊടുക്കൂന്നാണ് ആലോചിക്കണത്. ആ പ്രതിഭ.
ഈ.
രാജീവ് പഠിക്കാത്ത കിട്ടിയില്ല.
അടുത്തതായിട്ട് ആദർശ് ഉല്ലാസാണ്. ആദർശ് ഉല്ലാസ് വന്നിട്ടില്ല. പിന്നെ കിരൺ ഒ എസ് ഇല്ല. അപ്പൊ ഈ ഏറ്റവും കൂടുതൽ എ പ്ലസും ഇതൊക്കെ വാങ്ങിയ നമ്മുടെ കുട്ടികൾക്ക് രണ്ടു വാക്ക് പറയാം. ആദ്യമായിട്ട് അനുശ്രീനെ ക്ഷണിച്ചുള്ളത്.
ആഹ് ഇന്ന് ഇങ്ങനെ ഒരു അനുമോദനം തന്ന എല്ലാവർക്കും, എല്ലാ കുമാരനാശാൻ കുടുംബത്തിന്റെ അംഗങ്ങൾക്കും എന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
അടുത്തായിട്ട് സാന്ദ്ര.
എല്ലാ എല്ലാ കുമാരനാശാൻ അംഗങ്ങൾക്കും എൻ്റെ പേരിൽ നന്ദി.
അഭിനാഥ്, എല്ലാവരും വിളിക്കും.
തന്ന എല്ലാവർക്കും നന്ദി.
അടുത്ത അനുജിത്ത്,
കുമാരനാശാന്റെ എല്ലാ അംഗങ്ങൾക്കും എൻ്റെ എൻ്റെ കുടുംബത്തിന്റെ വക നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
അടുത്ത വൈഗ, വൈഗയുടെ.
ഇങ്ങനൊരു സമ്മാനം തന്നതിന് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിയിട്ട് പറയുന്നു.
അടുത്തത് അനന്തകൃഷ്ണ,
എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
അടുത്തത് കൃഷ്ണദാസ് ഗോവിന്ദാസ്.
എനിക്ക് എന്താണ് സമ്മാനം തന്ന ശ്രീനാരായണ കുടുംബ യൂണിറ്റിന് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
ഇനി രാജീവ്, രാജീവ്.
ആ ചേട്ടൻ തന്നെ പറഞ്ഞത്.
അപ്പൊ എല്ലാ കുട്ടികളും നമ്മൾ എത്തിച്ചേർന്ന് നമ്മുടെ ഈ അനുമോദനം ഏറ്റുവാങ്ങിയ എല്ലാ കുട്ടികൾക്കും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനിയുള്ള തുടർ വിദ്യാഭ്യാസത്തിലും ഇതോടൊപ്പം നിന്ന് തന്നെ നിങ്ങളുടെ ഈ കഴിവ് അതോടൊപ്പം നമുക്ക് ഇന്നൊരു സന്തോഷ വാർത്തയുണ്ട്. ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ നമ്മുടെ എസ് എൽ സി പാസ്സായ വൈഗ പ്രശാന്തിന്റെ അച്ഛൻ നമ്മുടെ പ്രശാന്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ചെറിയൊരു ഉപഹാരം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അത് നൽകുന്നതിന് വേണ്ടി നമ്മുടെ ഈ പ്രശാന്തിനെ ക്ഷണിച്ചോളുന്നു.
ല്ലേ നിങ്ങളെല്ലാരും.
അനവ് വിജേഷ്.
ഓ.
അനാമിക അടുത്തത് അനാമിക. അടുത്തത് ശ്രേയ രാജ്.
ദക്ഷിൺ ശ്രീജിത്തല്ലേ?
അപ്പൊ ഞാൻ പിള്ളേരുണ്ടാവും വന്നില്ല കിട്ടാത്ത പിള്ളേരാരും ഉണ്ടാ? ഇല്ലല്ലോ.